ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ എഴുപത്തിരണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിനോടകം എഴുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള ഏഴ് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നോക്കാം. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സത്യജ്ഞാനാനന്ദരൂപ. ഓം സത്യജ്ഞാനാനന്ദരൂപായൈ നമഃ. സത്യ അധികം ജ്ഞാന അധികം ആനന്ദ അധികം രൂപ എന്ന് പദം പിരിക്കാം. ബ്രഹ്മലക്ഷണങ്ങളായ സത്യം, ജ്ഞാനം, ആനന്ദം എന്നിവയുടെ രൂപത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്യം, ജ്ഞാനം, അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയോപനിഷത്ത് രണ്ടാം അധ്യായം ഒന്നാം അനുവാകം ഒന്നാം മന്ത്രം പറയുന്നു. സത്യം, ജ്ഞാനം, അനന്തം എന്നിവ ബ്രഹ്മത്തിൻ്റെ സച്ചിദാനന്ദ രൂപത്തെ കാണിക്കുന്നവയാണെന്ന് വ്യാഖ്യാനമുണ്ട്. വിജ്ഞാനം ആനന്ദം ബ്രഹ്മ എന്നും ശ്രുതിയുണ്ട്. മറ്റൊരു തരത്തിലും പദം വിരിച്ചു കാണുന്നു. സതി അധികം അജ്ഞാ അധികം അനാനന്ദരൂപ എന്ന്. സതി എന്നാൽ സദ്വിദ്യ, അജ്ഞ എന്നാൽ അജ്ഞരായവർക്ക്, അനാനന്ദം എന്നാൽ ആനന്ദമില്ലായ്മ അഥവാ ദുഃഖം. അപ്പോൾ സർ സദ്വിദ്യയെ അറിയാത്തവർക്ക് ആനന്ദപ്രദമല്ലാത്ത രൂപത്തോടു കൂടിയവളെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ഈ വ്യാഖ്യാനം ശരിവയ്ക്കുന്ന തരത്തിൽ ഈശാവാസ്യോപനിഷത്ത് ഒൻപതാം മന്ത്രത്തിൽ കാണുന്നു, അന്തം തമ പ്രവിശന്തി ഏയ വിദ്യ ഉപാസത്തെ എന്ന്. ജ്ഞാനത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു ഉപായമായിട്ട് കർമ്മത്തെ കണക്കാക്കാതെ കർമ്മങ്ങൾ മാത്രം ചെയ്ത് ആത്മാവിനെ അറിയാൻ ശ്രമിക്കാതെ കഴിയുന്നവർ സംസാര ദുഃഖത്തിൽ നിന്ന് കരകയറുവാൻ പ്രാപ്തരാകുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ബൃഹദാരണ്യകോപനിഷത്തിലും നാലാം അധ്യായം നാലാം ബ്രാഹ്മണത്തിൽ പത്താം മന്ത്രം അന്ധം തമ പ്രവിശന്തി യേയ വിദ്യാം ഉപാസതേ തതോ ഭൂയ ഇവതേ തമോ യ ഉ വിദ്യായാം രതാ എന്ന് പറയുന്നു. ആരാണോ അവിദ്യയെ ഉപാസിക്കുന്നവർ അവർ കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അതായത് അവർക്ക് ആത്മജ്ഞാനമില്ലാതെ മോക്ഷം അസാധ്യമാകുന്നു. ഈ നാമത്തെ വീണ്ടും സതീ അധികം അജ്ഞ അധികം അനാനന്ദ അധികം രൂപ എന്ന് പദം പിരിക്കാം. അനന്ത നാമതേ ലോക അന്ധേന തമസാവൃതാഹ. ബൃഹദാരണ്യകോപനിഷത്തിൽ തന്നെ നാലാം അധ്യായത്തിൽ നാലാം ബ്രാഹ്മണത്തിൽ പതിനൊന്നാം മന്ത്രം അതാണ് ഇത്. ആരാണോ അജ്ഞാനിയും ആത്മബോധമില്ലാത്തവരും അവർ മരിച്ചിട്ട് അന്ധകാരം നിറഞ്ഞ ലോകത്തേക്ക് പോകുന്നു എന്നാണ് അർത്ഥം. സത്യവും ജ്ഞാനവും ആനന്ദവും ബ്രഹ്മമാണ്. അത് ശ്രീദേവിയാണ്. ദേവീസ്മരണ ഭക്തനെ മുക്തനാക്കുന്നു. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാ സാമരസ്യപരായണ. ഓം സാമരസ്യപരായണായൈ നമഃ. സാമരസ്യ അധികം പരായണ എന്ന് പദം പിരിക്കാം. ശിവശക്തി സ്വഭാവം സമരസമായിരിക്കുന്നവൾ എന്ന് അർത്ഥം. രസം എന്നാൽ സമരസം എന്നാൽ കുറവോ കൂടുതലോ ഇല്ലാതെ തുല്യമായത്, സമമായത് എന്നാണ് അർത്ഥം. ശിവശക്തി സാമരസ്യം പരമായ അഥവാ ശ്രേഷ്ഠമായ അയനമായി ഉള്ളവൾ. ശിവനെന്നും ശക്തിയെന്നും രണ്ട് രൂപങ്ങളാണെങ്കിലും ഉത്കൃഷ്ടവും ശ്രേഷ്ഠവുമായ രീതിയിൽ ലോകസൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. സാമരസ്യം പരായണം യസ്യാസ എന്ന് വിഗ്രഹം. പരായണം എന്ന പദത്തിന് പരമസ്ഥാനം എന്നാണ് ഇവിടെ അർത്ഥം. ശിവശക്തി സംയോഗമാകുന്ന പരമസ്ഥാനത്തോടു കൂടിയവൾ. സാമരസ്യമെന്നാൽ സമരസാവസ്ഥ, അതുതന്നെയാണ് ശിവശക്തികളുടെ സംയുക്താവസ്ഥ. ഈ അവസ്ഥ യോഗികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്.
സ അധികം അമരസ്യ പരായണ എന്ന് പദം പിരിക്കുമ്പോൾ അമരന്മാരോട്, അതായത് ദേവന്മാരോട് കൂടിയതായ സ്വർഗത്തിലേ സ്വർഗത്തിന് ആശ്രയമായവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. സാമഗാനത്തിൽ താൽപ്പര്യമുള്ളവളെന്നും വ്യാഖ്യാനമുണ്ട്. രസ്യ എന്നാൽ സ്തുതികൾ, സാമ എന്നാൽ സാമവേദത്തിലെ, പരായണ എന്നാൽ ആസ്വദിക്കുന്നവൾ, ഇഷ്ടപ്പെടുന്നവൾ എന്നെല്ലാമാണ് അർത്ഥം. അപ്പോൾ സാമഗാനത്തിൽ, അതായത് സാമവേദത്തിലെ സ്തുതികളിൽ താൽപ്പര്യമുള്ളവൾ എന്നും അർത്ഥമുണ്ട്. ജയദേവ കവിയുടെ ചന്ദ്രലോക എന്ന സംസ്കൃത കൃതിയിൽ പരസ്പര തപസമ്പദ് ഫലായിത പരസ്പരൗ പ്രപഞ്ചമാതാപിതരൗ പ്രാജ്ഞൗ ജായാപതിസ്തുമ എന്ന്. ഇവിടെ ശിവപാർവതിമാരുടെ ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്, സമരസത്തെക്കുറിച്ച്. പൗരാണിക ജോഡികളും പ്രപഞ്ച മാതാപിതാക്കളുമായ ശിവപാർവതിമാർ രണ്ടുപേരും തപസ്സു ചെയ്താണ് പരസ്പരം ഒരുമിച്ചത്. ഭോക്തൃ ഭോഗ്യ കരണോമി സംക്ഷയേ സാമരസ്യ രസദോഹിനീ ശിവ എന്ന് കാളിദാസൻ പറയുന്നു. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കപർദിനി. ഓം കപർദിന്യൈ നമഃ. കപർദിനിയുടെ പത്നി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കപർദിയുടെ പത്നി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കപർദി എന്നാൽ ജടാധാരിയായ പരമശിവൻ. കപർദം എന്നാൽ പരമശിവൻ്റെ ജടയാണ്. കപർദം ധരിച്ചവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. കാളിദാസന്റെ ലഘുസ്തവത്തിൽ ജടയിൽ ചന്ദ്രകല ചൂടിയ ദേവിയെ സ്തുതിക്കുന്നതായി കാണുന്നു. പതിനൊന്നാം ശ്ലോകം. കപർദത്തിന് കക്ക, ചിപ്പി, കവടി എന്നെല്ലാം വേറെയും അർത്ഥമുണ്ട്. ദേവി കാട്ടാള സ്ത്രീയായി അവതാരമെടുത്തപ്പോൾ കക്കയും ചിപ്പിയും കോർത്ത മാലയും, ദേവി മഹാലസ എന്ന മലയര അരയത്തിയായി അവതരിച്ചപ്പോൾ ചാണകവരളി കൊണ്ട് മാല ധരിച്ചപ്പോഴും കപർദിനി എന്നു പേരുണ്ടായി എന്നും വ്യാഖ്യാനം കാണുന്നു. അത്യന്തം പ്രശംസിതയായവളെന്നും കപർദിനി എന്ന പദത്തിന് അർത്ഥം കാണുന്നുണ്ട്. ശ്രീരുദ്രത്തിൽ ശിവഭഗവാനെ സ്തുതിക്കുമ്പോൾ നമ കപർദിനേച വ്യുപ്തകേശായ ച എന്നുണ്ട്.
ക എന്നാൽ ജലം, പൂരം എന്നാൽ ഒഴുക്ക്, ദൈ എന്നാൽ പരിശുദ്ധമാക്കുന്നത് എന്നും പവിത്രമായ ഗംഗാജലം ആ ജടയെ വീണ്ടും പരിശുദ്ധമാക്കുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. അറുപത്തി എട്ട് പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നായ ചകലാണ്ട ക്ഷേത്രത്തിലെ ദേവൻ കപർദിയും അധിഷ്ഠാന ദേവത കപർദിനിയുമാണെന്ന് ദേവീപുരാണത്തിൽ പറയുന്നു. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കലാമാല. ഓം കലാമാലായൈ നമഃ. കല അധികം മാല എന്ന് പദം പിരിക്കാം. കല എന്നാൽ സംഗീതം, നൃത്തം, സാഹിത്യം, ചിത്രരചന തുടങ്ങി അറുപത്തിനാല് കലകൾ. ഇവയെ മാലയാക്കി ധരിച്ചിരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇതിൻ്റെ സൂചന എന്തെന്നാൽ ദേവിക്ക് എല്ലാത്തരം കലകളോടും ഒരു പ്രത്യേകതരം ഇഷ്ടമാണുള്ളത് എന്നാണ്. കല എന്നാൽ വിശിഷ്ടമായ സൗന്ദര്യവും മാ എന്നാൽ വിശിഷ്ടമായ തിളക്കമോ തേജസ്, പ്രഭ എന്നിവയോ ആണ്. ല എന്നാൽ അത് ഉൾക്കൊള്ളുന്നവളാണ്. കല എന്നാൽ വിവിധതരം വിദ്യകൾ എന്നും മാല എന്നാൽ സമൂഹമെന്നും അർത്ഥമുണ്ട്. കലാം ച മാം ല കലാം ച മാം ച ലാതി ദദാതി എന്ന് വിഗ്രഹം. സൗന്ദര്യത്തെയും ശോഭയെയും നൽകുന്നവളാണ് ദേവി. ധ്യാനത്തിൽ യോഗികൾക്ക് മിന്നൽ പ്രഭ പോലെ മനസ്സിൽ തോന്നുന്ന കുണ്ടലിനി ശക്തി എന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാമദുഃഖ്. ഓം കാമദുഹേ നമഃ. കാമങ്ങളെയെല്ലാം ദോഹനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് ഭക്തൻ്റെ അഭീഷ്ടാർത്ഥങ്ങളെയെല്ലാം പുണ്യപശുവായ കാമധേനുവിനെ പോലെ കറന്നുകൊടുക്കുന്നവൾ. ഭക്തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ദേവി ഭക്തൻ ആവശ്യപ്പെടാതെ തന്നെ ദാനം ചെയ്യുകയാണ്, നിറവേറ്റുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അറുപത്തി മൂന്നാമത്തെ നാമം കാമദായിനി എന്നാണല്ലോ. കാമദുഃഖ് എന്നാൽ കാമധേനുവെന്നും അർത്ഥമുണ്ട്.
പുണ്യഗോവായ കാമധേനുവിനാൽ നാം ശ്രദ്ധിക്കപ്പെടട്ടെ, ആ കാമധേനുവിനാൽ നാം ശക്തി ആർജിക്കട്ടെ എന്ന് ശ്രുതിയിൽ പറയുന്നുണ്ട്. ദേവി കാമധേനുവിൻ്റെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. യഥേഷ്ടം എന്ത് രൂപവും കൈക്കൊള്ളുവാൻ കഴിവുള്ളവൾ എന്നും നാമത്തിന് അർത്ഥമുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം പുരുഷാർത്ഥപ്രദ എന്നും തൊള്ളായിരത്തി എൺപത്തി ഒൻപതാമത്തെ നാമം വാഞ്ചിതാർത്ഥപ്രദായിനി എന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം സർവാർത്ഥദാത്രി എന്നുമാണല്ലോ. ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പുരുഷാർത്ഥങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നവൾ എന്നാണർത്ഥം. ലളിതാ ത്രിശതി സ്തോത്രത്തിൽ നാൽപ്പത്തി മൂന്നാമത്തെ നാമം ഈപ്സിതാർത്ഥപ്രദായിനി, ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ നാമം സകലേഷ്ടത എന്നുമാണല്ലോ. ഭക്തർ ആഗ്രഹിക്കുന്നതെല്ലാം മാതൃവാത്സല്യത്തോടെ ദേവി തരുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. സൗന്ദര്യലഹരിയിൽ നാലാം ശ്ലോകത്തിൽ ഭയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതിന്, അതായത് രക്ഷപ്പെടുന്നതിന് ആഗ്രഹിക്കുന്നതിലധികം ഫലം ദേവി ഭക്തന് നൽകുന്നതിന് ദേവിയുടെ പാദങ്ങൾ തന്നെ സമർത്ഥങ്ങളായി ഭവിക്കുന്നു എന്ന് ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ഭയാത് ത്രാതും ദാതും ഫലമഭിച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ദേവി ഉപനിഷത്തിൽ അഞ്ചാം മന്ത്രം സാനോ മന്ത്രേഷമൂർജം ദുഹാന ധേനുർ വാഗസ്മാനുപ സുഷ്ടുതൈരു എന്നാണ്. കാമധേനുവിനെ പോലെ സുഖദായിനിയും അന്നം ബലം എന്നിവയെ നൽകുന്നവളും എന്നിങ്ങനെ പറഞ്ഞ് ദേവിയെ സ്തുതിക്കുന്നു. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കാമരൂപിണി. ഓം കാമരൂപിണ്യൈ നമഃ. കാമ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. കാമൻ്റെ രൂപം ധരിച്ചവൾ എന്ന് അർത്ഥം. കാമൻ എന്നാൽ പരമശിവൻ. ഇഷ്ടമുള്ള ഏത് രൂപവും സ്വീകരിക്കാൻ കഴിവുള്ളവൾ എന്നും വ്യാഖ്യാനം.
കാമേശ്വരൻ്റെ, അതായത് ജഗത് സൃഷ്ടാവായ കാമേശ്വരൻ്റെ രൂപത്തോടു കൂടിയവളെന്നും വ്യാഖ്യാനമുണ്ട്. കാമേശ്വരൻ്റെ ഇച്ഛയുടെ രൂപത്തിലുള്ളവളാണ് ദേവി. ആ ഇച്ഛ മൂലമാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. തൈത്തിരീയോപനിഷത്തിൽ രണ്ടാം അധ്യായത്തിൽ ആറാം അനുവാകം മൂന്നാം മന്ത്രം സോ കാമയത ബഹുസ്യാം പ്രജായേ ഏതി സ തപോ തപ്യത എന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടി ആത്മാവിൻ്റെ, അതായത് ബ്രഹ്മത്തിൻ്റെ കാമം, അതായത് ഇച്ഛ മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. സ്വതന്ത്രമായ ആത്മാവിൻ്റെ ഇച്ഛാശക്തിയെയാണ് പറഞ്ഞിട്ടുള്ളത്. ബൃഹദാരണ്യകോപനിഷത്തിൽ മൂന്നാം അധ്യായം ഒൻപതാം ബ്രാഹ്മണത്തിൽ പതിനൊന്നാം മന്ത്രം കാമ ഏവ യസ്യായതനം ഹൃദയം ലോകഃ, കൂടാതെ യ ഏവായം കാമമയ പുരുഷ സ ഏഷ വദൈവ ശാകല്യ തസ്യ കാ ദേവതേതി സ്ത്രിയ ഇതി ഹോവാച എന്ന്. കാമമാകുന്ന ദേഹത്തോടു കൂടിയവനും എന്നു തുടങ്ങി ഈ കാമമയമാകുന്ന പുരുഷൻ തന്നെയാണ് പ്രപഞ്ചത്തിന് പരമമായ ആശ്രയമായി പറയുന്നത്. ആ പുരുഷന്, ആ ദേവന് സ്ത്രീകളാകുന്നു ദേവതയെന്ന് യാജ്ഞവൽക്യൻ പറയുന്നു. കാമരൂപിണിയായ ആ ദേവിയാണ് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നതിന് കാമേശ്വരൻ്റെ ആഗ്രഹത്തിൽ പങ്കുചേരുന്നത്. ദേവിക്ക് കാമരൂപിണി എന്ന് നാമം. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കലാനിധിഹി. ഓം കലാനിധയേ നമഃ. കലാ അധികം നിധി എന്ന് പദം പിരിക്കാം. കലകളുടെ നിധി. നിധി എന്നാൽ ശേഖരം അഥവാ ഇരിപ്പിടം. കലകളുടെ ഇരിപ്പിടമാണ് ചന്ദ്രൻ. ചന്ദ്രനെ ചൂടുന്ന ദേവി എന്നും അർത്ഥം. കലയ്ക്ക് തേജസ് എന്നൊരർത്ഥമുണ്ട്. അതിനാൽ തേജോരൂപിണിയായവൾ എന്നും അർത്ഥം കാണുന്നു. കലകൾ എന്നാൽ വിദ്യകൾ. ചന്ദ്രൻ്റെ മറ്റൊരു നാമമാണ് കലാനിധി എന്നുള്ളത്. അതിനാൽ ചന്ദ്രരൂപിണി എന്നും നാമത്തിന് അർത്ഥം നൽകിക്കാണുന്നു.
ലളിതാ സഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം ചതുഷ്ഷഷ്ടികലാമയി എന്നാണല്ലോ. ഗീതം, വാദ്യം, നൃത്തം, നാട്യം, ചിത്രരചന തുടങ്ങി അറുപത്തിനാല് കലകൾ ദേവി സ്വരൂപം തന്നെയാണെന്ന് നാം മനസ്സിലാക്കി. ഈ അറുപത്തിനാല് കലകൾ കൂടാതെ നിരവധി കലകൾ വേറെയുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും ദേവിയുടെ കലാവൈഭവമാണ് പ്രകടമാക്കുന്നത്. അതിനാൽ ദേവിക്ക് കലാനിധി എന്ന് നാമമുണ്ടായി. ബൃഹദാരണ്യകോപനിഷത്തിൽ കലകൾ പ്രാണൻ അഥവാ ജീവൻ, അതായത് ആത്മാവ് ആണെന്ന് പറയുന്നു. ആത്മാവ് പതിനാറാമത്തെ കലയാണ്. ആത്മൈ വാസ്യ ഷോഡശീ കല എന്ന് ഒന്നാം അധ്യായം അഞ്ചാം ബ്രാഹ്മണം പതിനഞ്ചാം മന്ത്രത്തിൽ പറയുന്നു. ചന്ദ്രൻ്റെ കലകളുടെ ഉറവിടമാണ് ദേവി. ദേവി താരാപഥത്തിൻ്റെ രൂപത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. പ്രജാപതി പതിനാറ് കലകളോടുകൂടിയ സംവത്സരമാണ്. പതിനഞ്ച് കലകളും രാത്രികളാണ്. പതിനാറാമത്തെ കല അനശ്വരവുമാണ്. സ ഏഷ സംവത്സര പ്രജാപതി ഷോഡശകല തസ്യ രാത്രയ ഏവ പഞ്ചദശകലാഹ. ബൃഹദാരണ്യകോപനിഷത്ത് ഒന്നാം അധ്യായം അഞ്ചാം ബ്രാഹ്മണം പതിനാലാം മന്ത്രം. ശിവസൂത്രത്തിൽ കല എന്നുള്ളതിന് കർമ്മം എന്നു പറയുന്നു. എല്ലാ കർമ്മങ്ങളും ദേവിയിൽ പര്യവസാനിക്കുന്നതാകയാൽ കല അഥവാ കർമ്മങ്ങളുടെ ഉറവിടവും ശേഖരവും ദേവി തന്നെയാണ്. ശ്രീമദ് ഭഗവത്ഗീത നാലാം അധ്യായം മുപ്പത്തിമൂന്നാം ശ്ലോകത്തിൽ എല്ലാ കർമ്മങ്ങളും സമ്പൂർണമായി ജ്ഞാനത്തിൽ സമാപിക്കുന്നുവെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ എന്ന്. കല എന്ന പദത്തിന് ഒരു കാലയളവ് എന്ന് അർത്ഥമുണ്ട്. കല കാഷ്ടാദിരൂപേണ പരിണാമപ്രദായിനി വിശ്വ വിശ്വസ്യോ പരതൗശക്തേ നാരായണി നമോസ്തുതേ എന്ന് ദേവി മാഹാത്മ്യത്തിലെ നാരായണി സ്തുതിയിൽ പറയുന്നു. ശരീരത്തിലെ സപ്തധാതുക്കളുടെ രൂപത്തിലും ദേവി സ്ഥിതി ചെയ്യുന്നുവെന്ന് വ്യാഖ്യാനം കാണുന്നു. ഇവയെ കല എന്ന് ആയുർവേദശാസ്ത്രം പറയുന്നു. മാംസധര കല, രക്തധാരിണീ കല, മേദോധര കല, ശ്ലേഷ്മധാരിണീ കല, മലധാരിണീ കല, പിത്താധാരകല, രേതോധരകല എന്നിവയാണ് അവ. അവ യഥാക്രമം മാംസം, രക്തം, മേദസ്, ശ്ലേഷ്മം അഥവാ അസ്ഥി, മലം, പിത്തം, രേതസ് എന്നിവയുടെ രൂപത്തിൽ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ കലകളിലെല്ലാം ദേവീ ചൈതന്യമുണ്ട് എന്നും വ്യാഖ്യാനമുണ്ട്. കലയ്ക്ക് ഭ്രൂണമെന്നും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. അപ്പോൾ ഭ്രൂണരൂപത്തിൽ ഈ പ്രപഞ്ചത്തെ ഗർഭത്തിൽ ധരിക്കുന്നവൾ എന്നും ദേവിക്ക് നാമമുണ്ടെന്ന് വ്യാഖ്യാനിച്ച് കാണുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് പതിനഞ്ചാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ദേവിയുടെ കരുണാകടാക്ഷം ചൊരിയട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.